നൂറിലധികം കേരളത്തിലുള്ള ഫ്ലോർ പ്ലാൻ ക്രിയേറ്റേഴ്സ് ജോയിൻ ചെയ്തൊരു പ്രോഗ്രാം. അതെ, നിങ്ങളെപ്പോലുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള സിവിൽ എഞ്ചിനീയർമാര്, ഡിസൈനർമാര്, ബിൽഡർമാര് തുടങ്ങിയ എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു പ്രോഗ്രാമിനെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അവർക്കെല്ലാം വാസ്തുവിന്റെ കൺഫ്യൂഷനും ക്ലയന്റ് റീവർക്കുമായിരുന്നു പ്രധാന പ്രശ്നം. ഇപ്പൊ അവർക്കെല്ലാം വാസ്തുവിന്റെ പേരിൽ റീവർക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് കൃത്യമായിട്ട് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാനായിട്ട് പഠിച്ചു. നമ്മുടെ ten days floor plan design ചലഞ്ചിൽ ഒരു വീടിന്റെ ഔട്ടർ അളവ്, മുറികളുടെ സ്ഥാനം, മുറികളുടെ ഉള്ളളവ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് ക്രമീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിൽ കാണത്തക്ക രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ ഡെയിലി അരമണിക്കൂർ താഴെയുള്ള ക്ലാസ്സുകളാണ്. അതെല്ലാം സിമ്പിൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. വാസ്തുവിന്റെ പേരിൽ നിങ്ങൾ വരയ്ക്കുന്ന ഫ്ലോർ മാറ്റി വരയ്ക്കുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ഫീസോടുള്ള ഒരു നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലൈഫ് ടൈം ആക്സസോട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ടെൻ ഡേയ്സ് ക്ലാസ്സിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയും കൃത്യമായിട്ട് നിങ്ങൾ ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാനോ കാര്യങ്ങളോ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മുടക്കുന്ന ഈ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ഞാൻ റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും. അത്രമാത്രം മണി ബാക്ക് ഗ്യാരണ്ടി നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. കാരണം അത്രമാത്രം റിസൾട്ട് കിട്ടിയിട്ടുള്ള പ്രോഗ്രാം ആയതുകൊണ്ടാണ്. ഇന്ന് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു കോഴ്സ് കൂടാതെ ഒമ്പത് ബോണസ് കോഴ്സുകൾ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. ക്ലാസ് നേരിട്ട് കാണാം.